ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഡുനാമിസ് പവർ ഈ ധ്യാന ശുശ്രൂഷയുടെ രണ്ടാം ദിനത്തിലേക്ക് പരിശുദ്ധാത്മാവ് നാം എല്ലാവരെയും ഒത്തിരിയേറെ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. കൃപ നിറഞ്ഞ ഈ സമയം നമ്മൾ ഒന്നിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനും നിറവിനുമായി പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷത്തെ പെന്തക്കുസ്തയ്ക്കായി ഈ ദിനങ്ങളിൽ അടുത്ത ഒരുക്കത്തോടെ നമ്മളെല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ശക്തിയാൽ നമ്മളെല്ലാം പൂരിതരാകുവാൻ, ഈ കാലഘട്ടത്തിനാവശ്യമായ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ നാം എല്ലാവരും ഉണർത്തപ്പെടുവാൻ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് സഭ നേരിടുന്ന എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള ഉത്തരം പരിശുദ്ധാത്മാവ് തൻ്റെ സഭയ്ക്ക് നൽകുന്ന പുതിയ പെന്തക്കുസ്തയാണ്. പെന്തക്കുസ്തയുടെ ശക്തിയാണ് എൻ്റെ സഹോദരങ്ങളെ നമുക്കിന്ന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. ഈ ലോകത്തിലെ മറ്റെന്തിനേക്കാളും ഉപരി പരിശുദ്ധാത്മാവ് നൽകുന്ന അഭിഷേകത്തിനും അവൻ്റെ ശക്തിക്കും ആത്മസാന്നിധ്യത്തിനും ആത്മനിയന്ത്രണത്തിനും ആത്മാവിൻ്റെ കൃപാവരങ്ങൾക്കുമായി ഹൃദയം തുറന്ന് ഒരു മനസ്സോടെ നമ്മൾ ദാഹിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് പരിശുദ്ധാത്മ അനുഭവം ഉണ്ടാകണം. പെന്തക്കുസ്തയുടെ ശക്തിയാൽ നമ്മുടെ കുടുംബങ്ങളെല്ലാം നിറയപ്പെടണം. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ യുവജനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ തീക്കാറ്റായി ഈ നാളുകളിൽ സഭയിൽ പ്രശോഭിതരാകണം. സഭ മുഴുവനിലും സ്വർഗീയ തീയായി പരിശുദ്ധാത്മാവ് കത്തിപ്പടരണം. ആദിമ സഭയിലെ പോലെ ഇന്നത്തെ സഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമാകുവാൻ, പ്രബലപ്പെടുവാൻ നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ശുശ്രൂഷയിലേക്ക് വന്നിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരു മനസ്സോടെ പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ കർത്താവ് പറഞ്ഞു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വചനത്തിൽ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും.
നിങ്ങൾക്ക് തുറന്നു കിട്ടും.
എത്ര മനോഹരമായ വചനമാണിത്. എന്താണ് നമ്മുടെ കർത്താവ് പറയുന്നത്? ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. എന്താണ് ലഭിക്കുന്നത്? പരിശുദ്ധാത്മാവിനെ ലഭിക്കും. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിനായിട്ടാണ്, പരിശുദ്ധാത്മ ശക്തിക്കായിട്ടാണ്, പരിശുദ്ധാത്മ അഭിഷേകത്തിനായിട്ടാണ്, പരിശുദ്ധാത്മ സാന്നിധ്യത്തിനും പരിശുദ്ധാത്മ നിയന്ത്രണത്തിനും പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾക്കുമായി നമ്മോട് ചോദിക്കുവാൻ കർത്താവ് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ പ്രാർത്ഥനയുടെ ചോദ്യവും ഉത്തരവും പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ മറ്റൊന്നിനു വേണ്ടിയല്ല ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ടതും ചോദിക്കേണ്ടതും, പരിശുദ്ധാത്മാവിനായിട്ടാണ്. നിർമ്മല മനസാക്ഷിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ ഹൃദയം തുറന്ന് ഓരോ ദൈവ പൈതലും കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിയോടെ ചോദിക്കുക, കർത്താവേ പരിശുദ്ധാത്മാവിനെ നൽകണമേ, പരിശുദ്ധാത്മ ശക്തി നൽകണമേ, പരിശുദ്ധാത്മ അഭിഷേകം നൽകണമേ.
ഈശോയേ, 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 ആത്മാവേ, ആത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ഒരു ആഗ്രഹത്തോടെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിക്കണം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, പരിശുദ്ധാത്മാവിനെ ലഭിക്കും. നമ്മുടെ മക്കൾക്കായി നമ്മൾ പരിശുദ്ധാത്മാവിനായി ചോദിക്കുക. നമ്മുടെ മക്കൾ ഈ ലോകത്തിൽ മറ്റെന്തും നേടുന്നതിനേക്കാളും വിലപ്പെട്ടതായി എൻ്റെ മാതാപിതാക്കളെ, അവർ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുവാൻ, പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നിറയുവാൻ, നമ്മുടെ മക്കളെല്ലാം പരിശുദ്ധാത്മ അനുഭവമുള്ളവരാകാൻ നമ്മൾ ചോദിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കൾക്കായി പരിശുദ്ധാത്മാവിനെ ചോദിക്കുക. നമ്മുടെ കുടുംബങ്ങൾക്കായി പരിശുദ്ധാത്മാവിനെ ചോദിക്കുക.
ആത്മാവേ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ.
നമ്മുടെ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപനമുണ്ടാകട്ടെ. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ ആത്മശക്തി ഇറങ്ങുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം.
ഈശോയേ,
ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളിൽ, നമ്മുടെ സമൂഹങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനെ ചോദിക്കുക. സഭയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനെ ചോദിക്കുക.
ഹല്ലേലൂയ,
സഭ മുഴുവനിലും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ പ്രബലപ്പെടുവാൻ എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഒന്നിച്ച് ചോദിക്കുക, കർത്താവേ സഭയിലേക്ക് പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ, ഒരു പുതിയ പെന്തക്കുസ്ത നൽകണമേ.
ആത്മാവേ, ആത്മാവേ, ഈശോ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേൻ.
പെന്തക്കുസ്തയുടെ തീക്കാറ്റ് സഭ മുഴുവനിലും
ഈശോയേ,
ഹല്ലേലൂയ.
ആഞ്ഞടിക്കട്ടെ, സഭ മുഴുവനിലും
ഹല്ലേലൂയ.
ആത്മാവേ, ആത്മാവേ,
ആഞ്ഞടിക്കട്ടെ.
ആമേൻ.
ഓരോ വ്യക്തിയും ഉണർവോടെ ഉണർവോടെ പ്രാർത്ഥിക്കുക.
ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ,
വീണ്ടും കർത്താവ് പറഞ്ഞു, ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വചനത്തിൽ അവിടെ എന്താണ് കർത്താവിന്റെ പരിശുദ്ധ വചനം പറയുന്നത്? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് തന്നോട് ചോദിക്കുന്നവർക്ക്
എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല.
എല്ലാവരും ഒരുമിച്ച് ആ വചനം ശ്രദ്ധിച്ച്, എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ ലഭിക്കും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിനായിട്ടാണ്. മറ്റെല്ലാ ഭൗതിക നന്മകളെക്കാളും നമ്മുടെ മറ്റെല്ലാ ആവശ്യങ്ങളെക്കാളും ഉപരി നിങ്ങൾ പരിശുദ്ധാത്മാവിനായി ചോദിക്കുക, പരിശുദ്ധാത്മാവിനായി ആഗ്രഹിക്കുക, പരിശുദ്ധാത്മാവിനായി ദാഹിക്കുക. അവന്റെ സാന്നിധ്യത്തിൽ നിറയുവാൻ, അവന്റെ ശക്തിയിൽ ജീവിക്കുവാൻ, അവന്റെ അഭിഷേകത്തിൽ ഉണർത്തപ്പെടുവാൻ.
ഹല്ലേലൂയ.
സഹോദരങ്ങളെ, നമ്മൾ ഒന്നിച്ചൊന്നിച്ച് ആഗ്രഹിക്കുക. ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ ലഭിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് കർത്താവിന്റെ പ്രോമിസാണ്. ഈ വാഗ്ദാനത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ചോദിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. ചോദിക്കുന്നവർക്കാണ് ആത്മശക്തി ലഭിക്കുന്നത്. ചോദിക്കുന്നവരിലേക്കാണ് പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ ഒഴുകപ്പെടുന്നത്. നമുക്കൊരു മനസ്സോടെ ചോദിക്കാം. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്റെ സഭാഭരണകാലത്ത് ഇപ്രകാരം പ്രാർത്ഥിച്ചു. മാർപ്പാപ്പ പലപ്പോഴും ദിവസത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നു, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, മക്കളിലേക്ക്, നമ്മുടെ സഭയിലേക്ക്, നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക്, നമ്മുടെ ആവശ്യങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ സ്നേഹത്തോടെ വിളിച്ച് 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 പ്രാർത്ഥിക്കുവാനുള്ള സമയമാണിത്. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, സഭയിലേക്ക് വരണമേ, കുടുംബങ്ങളിലേക്ക് വരണമേ, മക്കളിലേക്ക് വരണമേ, സഭാ കൂട്ടായ്മകളിലേക്ക് വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, സഭയിലേക്ക് വരണമേ, കുടുംബങ്ങളിലേക്ക് വരണമേ, മക്കളിലേക്ക് വരണമേ, സഭാ കൂട്ടായ്മകളിലേക്ക് വരണമേ,
സമർപ്പിത സമൂഹങ്ങളിലേക്ക് വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളിലേക്ക് കൃപയായി വരണമേ, അഭിഷേകമായി വരണമേ, പെന്തക്കുസ്തയുടെ ശക്തിയായി വരണമേ, ഹല്ലേലൂയ, Hallelujah, hallelujah.
സമർപ്പിത സമൂഹങ്ങളിലേക്ക് വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളിലേക്കും കൃപയായി വരണമേ, അഭിഷേകമായി വരണമേ, പെന്തക്കുസ്തയുടെ ശക്തിയായി വരണമേ. ഹല്ലേലൂയ, hallelujah, Hallelujah.
ഒരു നിമിഷം നമ്മൾ ആയിരിക്കുന്നിടത്ത് എഴുന്നേറ്റ് നിന്ന്, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു.
പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ,
ഇരു കരങ്ങളും ഉയർത്തി ഹൃദയം തുറന്ന് ഒരു മനസ്സോടെ ഒന്നിച്ച് നമ്മൾ ആത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ റൂഹായേ, കാലഘട്ടത്തിന്റെ അഭിഷേകമായി അതിസ്വാഭാവിക കൃപകളായി ഞങ്ങളിലേക്ക് വരണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വ്യാപരിക്കണമേ, ഞങ്ങളിലൂടെ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ഈശോ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവേ, ആമേൻ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ആരാധന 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 ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ,
പരിശുദ്ധാത്മാവേ, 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 ഒന്ന് ചേർന്ന് സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ, ആദ്യ സഭയിൽ വെളിപ്പെട്ടതുപോലെ, ആദിമ സഭയിലൂടെ ശക്തമായി പ്രവർത്തിച്ചതുപോലെ ഞങ്ങളിലൂടെ പ്രവർത്തിക്കണമേ. ലോകമങ്ങേ കാണട്ടെ, ലോകമങ്ങേ അനുഭവിക്കട്ടെ. പരിശുദ്ധാത്മാവേ, ലോകമങ്ങേ ദർശിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
Spirit move. ആത്മാവിന്റെ മാനിഫെസ്റ്റേഷൻ, ആത്മാവിന്റെ വെളിപ്പെടലുണ്ടാകട്ടെ.
പരിശുദ്ധാത്മാവേ, ആരാധന ആരാധന ആരാധന, ആമേൻ, ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കരങ്ങളെ യാചനാപുറം തുറന്നു പിടിച്ച് വലിയ സ്നേഹത്തോട് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. ആമേൻ, ആമേൻ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകൻ. നമ്മുടെ ഭവനങ്ങളിലേക്ക് വിളിച്ചു പ്രാർത്ഥിച്ച്,
കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ
പരിശുദ്ധാത്മാവേ വരണമേ, കാലഘട്ടത്തിന്റെ അഭിഷേകമായി വരണമേ.
ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ,
ഈ ഡുനാമിസ് പവർ ധ്യാനത്തിലൂടെ അനേകം ആയിരങ്ങളിൽ വന്നു നിറയണമേ.
കവിഞ്ഞൊഴുകണമേ.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ.
ശക്തിയിലുണരാൻ കൃപ നീ ചൊരിയണമേ.
ആത്മാവേ വരിക, പരിശുദ്ധാത്മാവേ, എല്ലാവരെയും ഉണർത്തുക, എല്ലാ ജീവിതങ്ങളെയും തൊടുക, അഭിഷേകത്താൽ ജ്വലിപ്പിക്കുക.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാൻ കൃപ നീ ചൊരിയണമേ.
Spirit, Holy Spirit, Holy Spirit. കരങ്ങളല്പം ഉയർത്തി പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ,
ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ,
ഓരോ കുടുംബത്തിലേക്ക് ആത്മശക്തി ഇറങ്ങട്ടെ. മക്കളിലേക്ക്, നമ്മുടെ യുവജനങ്ങളിൽ ആത്മാവ് നിറയട്ടെ.
കവിഞ്ഞൊഴുകണമേ.
Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit.
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
എല്ലാ യുവജനങ്ങളെയും എല്ലാ യുവജനങ്ങളെയും പരിശുദ്ധാത്മാവേ ഉണർത്തണമേ, ഉണർത്തണമേ. എല്ലാ കുഞ്ഞുമക്കളിലും ആത്മാവ് നിറയട്ടെ.
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ, ഹോളി സ്പിരിറ്റ്, കൃപാവരങ്ങളായി ജ്ഞാനത്തിന്റെ, അറിവിന്റെ, വിവേകത്തിന്റെ, ആലോചനയുടെ, ശക്തിയുടെ, പ്രവചനത്തിന്റെ, ദൈവഭയത്തിന്റെ ആത്മാവായി എല്ലാവരിലും നിറയുക, നിറയുക, നിറയുക പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ, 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 കവിഞ്ഞൊഴുകണമേ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഇരു കരങ്ങളും ഉയർത്തി ഈ ആത്മശക്തിക്കായി, ഈ ആത്മാനുഭവത്തിനായി, ആത്മാവിന്റെ അഭിഷേകത്തിനായി, അതിസ്വാഭാവിക കൃപകൾക്കായി ആഗ്രഹിച്ചുകൊണ്ട്,
ആമേൻ. ഓ
ഹല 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 ഹല
ചോദിച്ചുകൊണ്ട്
പരിശുദ്ധാത്മാവേ,
ഹല ഹല ഹല.
നമ്മൾ ഒന്നിച്ച് വിളിക്കുന്നു, ഈശോയേ, കർത്താവായ യേശുവേ, ഓ പരിശുദ്ധാത്മാവേ,
ആത്മാവേ,
ആരാധന.
നിത്യസഹായകനെ,
ഓ പരിശുദ്ധാത്മാവേ,
ഹല്ലേലൂയ,
ദൈവത്തിന്റെ റൂഹായേ, വരിക, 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 വരിക,
ഹല്ലേലൂയ. ഹല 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 ഹല.
ആരാധന, ആരാധന.
വരിക, വരിക, വരിക.
ഹല്ലേലൂയ.
ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ വന്നു നിറയുക പരിശുദ്ധാത്മാവേ, വ്യാപരിക്കുക പരിശുദ്ധാത്മാവേ, വെളിപ്പെടുക പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, ആമേൻ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ആരാധന, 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 ആരാധന.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Come Holy Spirit, come Holy Spirit.
hallelujah, hallelujah. oh പരിശുദ്ധാത്മാവേ,
ഒരു പുതിയ പെന്തക്കോസ്തയുടെ തീക്കാറ്റ് സഭ മുഴുവനിലും ആഞ്ഞടിക്കട്ടെ.
ആമേൻ,
സഭ മക്കൾ മുഴുവൻ പരിശുദ്ധാത്മാവിൽ നിറയട്ടെ, പരിശുദ്ധാത്മാവിൽ നിറയട്ടെ.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ഒരു പുതിയ പെന്തക്കോസ്ത ഞങ്ങൾക്ക് തരണമേ.
ആമേൻ.
എല്ലാ ജനപദങ്ങളിലേക്കും ലോകം
Holy Spirit,
യേശുവേ, ഓ പരിശുദ്ധാത്മാവേ,
മുഴുവനിലേക്കും ഈ ആത്മാവിന്റെ നിറഞ്ഞൊഴുക്ക് നൽകണമേ.
ആമേൻ.
സ്തുതിക്കുന്നു, സ്തുതിക്കോ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആരാധന,
ആത്മാവേ,
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ അമ്മേ, ശൗസേ പിതാവേ, കർത്താവിന്റെ വിശുദ്ധരെ മലാഖമാരെ പ്രാർത്ഥിക്കണമേ.
പരിശുദ്ധാത്മാവേ,
ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങളും ഞങ്ങൾ സ്വീകരിക്കുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഒരിക്കൽ കൂടെ കരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിച്ച് നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇത് സഭയുടെ ഒഫീഷ്യൽ പ്രാർത്ഥനയാണ്. നിങ്ങൾ സാധിക്കുന്നവരൊക്കെ ഈ പ്രാർത്ഥന ഈ ദിനങ്ങളിൽ പല പ്രാവശ്യമായി ആവർത്തിച്ച് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണം. ഇത് തിരുസഭയുടെ ഒഫീഷ്യൽ പ്രാർത്ഥനയാണ്. സഭ വളരെ പ്രാധാന്യമുള്ള ചർച്ചകളും മീറ്റിങ്ങുകൾ, സിനഡ് പോലെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വളരെ ഒഫീഷ്യലായൊരു പ്രാർത്ഥനയാണ്. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്നു പിടിച്ചെല്ലാവരും ഉച്ചത്തിൽ പ്രാർത്ഥിക്കണം. സൃഷ്ടാവായ പരിശുദ്ധാത്മാവേ,
സൃഷ്ടാവായ പരിശുദ്ധാത്മാവേ, വരിക.
വരിക, പ്രഭാപൂർണമായ അങ്ങയുടെ സ്വർഗീയ സിംഹാസനത്തിൽ നിന്ന്
പ്രഭാപൂർണമായ അങ്ങയുടെ സ്വർഗീയ സിംഹാസനത്തിൽ നിന്ന് എഴുന്നള്ളി വരിക.
എഴുന്നള്ളി വരിക, ഞങ്ങളുടെ ആത്മാവിൽ ആവസിച്ച്
ഞങ്ങളുടെ ആത്മാവിൽ ആവസിച്ച് അങ്ങയുടെ സ്വന്തമായി ഞങ്ങളെ മാറ്റുക.
അങ്ങയുടെ സ്വന്തമായി ഞങ്ങളെ മാറ്റുക, നിത്യസഹായകനായ
നിത്യസഹായകനായ അങ്ങ് ഉന്നതങ്ങളിൽ നിന്നുള്ള ദൈവത്തിന്റെ ശ്രേഷ്ഠദാനമാണ്.
അങ്ങ് ഉന്നതങ്ങളിൽ നിന്നുള്ള ദൈവത്തിന്റെ ശ്രേഷ്ഠദാനമാണ് അങ്ങയുടേത് സർവവ്യാപകമായ അധികാരത്തിന്റെ നാവാണ് ജീവനദിയേ, മാധുര്യമുള്ള അഭിഷേകമേ, ജീവാഗ്നിയേ, സത്യസ്നേഹമേ, ഏഴുവിധ കൃപകളിൽ പൂരിതനായവനേ, ദൈവത്തിന്റെ വലത് കൈയുടെ വിരൽ സ്പർശമേ,
അങ്ങയുടേത് സർവവ്യാപകമായ അധികാരത്തിന്റെ നാവാണ്. ജീവനദിയേ, മാധുര്യമുള്ള അഭിഷേകമേ, ജീവാഗ്നിയേ, സത്യസ്നേഹമേ, ഏഴുവിധ കൃപകളിൽ പൂരിതനായവനേ, ദൈവത്തിന്റെ വലതു കൈയുടെ
വിരൽ സ്പർശമേ,
സംസാരിക്കാനും ഗ്രഹിക്കാനും എളിയവരെ പഠിപ്പിക്കുന്ന
സംസാരിക്കാനും ഗ്രഹിക്കാനും
എളിയവരെ പഠിപ്പിക്കുന്ന
അവിടുത്തെ വാഗ്ദാനമേ, അങ്ങയുടെ പ്രകാശത്താൽ
അവിടുത്തെ വാഗ്ദാനമേ,
അങ്ങയുടെ പ്രകാശത്താൽ ഞങ്ങളുടെ അന്തരംഗത്തെ നയിക്കണമേ.
ഞങ്ങളുടെ അന്തരംഗത്തെ നയിക്കണമേ, സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ, ഒരിക്കലും വീര്യം കുറയാത്ത അങ്ങയുടെ ശക്തിയാ ഞങ്ങളുടെ മർത്യ ശരീരങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളുടെ ഭയാനക ശത്രുക്കളെ ദൂരെ അകറ്റണമേ, യഥാർത്ഥ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ, അങ്ങയുടെ പരിശുദ്ധ ചിറകുകൾക്കു കീഴിൽ ഞങ്ങളെ എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ, അങ്ങയിലൂടെ ഞങ്ങൾ പിതാവിനെയും പുത്രനെയും അറിയട്ടെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം മഹത്വപ്പെടുമാറാകട്ടെ, ആമേൻ, ആമേൻ, ആമേൻ.
സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ. ഒരിക്കലും വീര്യം കുറയാത്ത അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളുടെ മർത്യ ശരീരങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ഭയാനക ശത്രുക്കളെ ദൂരെ അകറ്റണമേ. യഥാർത്ഥ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ പരിശുദ്ധ ചിറകുകൾക്ക് കീഴിൽ ഞങ്ങളെ എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ. അങ്ങയിലൂടെ ഞങ്ങൾ പിതാവിനെയും പുത്രനെയും അറിയട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ,
ആമേൻ.
എല്ലാവരും സ്വസ്ഥമായി ഇരിക്കുന്നു.
കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവവചനത്തിൽ നിന്ന് പെന്തക്കോസ്തയ്ക്ക് ഒരുക്കമായിട്ടുള്ള ഈ ഡുനാമിസ് പവർ ധ്യാനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. ഇന്ന് വചന ശുശ്രൂഷയിലൂടെ കർത്താവിൻ്റെ റൂഹ നമുക്ക് തരുന്ന ആലോചന എപ്രകാരമാണ് ശിഷ്യ സമൂഹം പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിനായി പന്തക്കുസ്തയ്ക്കായി ഒരുങ്ങിയത്, അതിനായി ശിഷ്യ സമൂഹം എപ്രകാരമാണ് തങ്ങളെ തന്നെ ക്രമീകരിച്ചത്, അവരുടെ ജീവിതം നമുക്ക് വലിയൊരു മാതൃകയാണ് നൽകുന്നത്. പെന്തക്കുസ്തയ്ക്കായി നമ്മൾ ഒരുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ആദ്യ പെന്തക്കുസ്തയ്ക്കായി കർത്താവിൻ്റെ ശിഷ്യന്മാർ എങ്ങനെ ഒരുങ്ങിയോ അപ്രകാരം തന്നെ ഈ നാളുകളിൽ നാമും ഒരുങ്ങപ്പെടേണ്ടത് വളരെ വലിയ ആവശ്യമാണ്. നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ നമുക്ക് ഓർക്കാം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങൾ. കർത്താവിൻ്റെ പരിശുദ്ധ വചനം എന്താണ് പറയുന്നത്?
അവൻ അവരോട് ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു.
അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു. നമ്മൾ തിരിച്ചറിയണം, കർത്താവ് അവരോട് പറഞ്ഞു എന്നല്ല പറയുന്നത്, കർത്താവ് അവരോട് കൽപ്പിച്ചു. It's A command. കൽപ്പന പുറപ്പെടുവിച്ചാൽ പിന്നെ നമുക്ക് ഒഴികഴിവുകളില്ല, നമ്മളത് അനുസരിച്ചേ മതിയാകും. ഇത് കർത്താവിൻ്റെ ശക്തമായൊരു കൽപ്പനയായിരുന്നു. ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഇതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള മറ്റൊരു കൽപ്പന കർത്താവ് കൊടുക്കുകയാണ്. എന്താണ് ആ കൽപ്പന?
നിങ്ങൾ
നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം, അത് പരിശുദ്ധാത്മാവാണ്, ഹോളി സ്പിരിറ്റ് ആണ്. നിങ്ങൾ പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കുവിൻ.
കാത്തിരിക്കുവിൻ.
അഞ്ചാം വചനത്തിൽ പറഞ്ഞു, നിങ്ങൾ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും.
പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും.
എൻ്റെ സഹോദരങ്ങളെ, തൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി കർത്താവ് പറഞ്ഞ വാക്കുകളാണിത്. കർത്താവ് അവരോട് കൽപ്പിക്കുകയാണ്, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്.
എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം. ഈ വാഗ്ദാനം ആരാണ്? പരിശുദ്ധാത്മാവാണ്. ഉച്ചത്തിൽ പറഞ്ഞേ, പരിശുദ്ധാത്മാവാണ്.
പരിശുദ്ധാത്മാവാണ്.
പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കുവിൻ, എന്തെന്നാൽ ഏറെ താമസിയാതെ നിങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. ഇത് കർത്താവിൻ്റെ വാഗ്ദാനമായിരുന്നു. ശക്തമായ പ്രോമിസാണത്. ഈ വാഗ്ദാനത്തോട് ബന്ധപ്പെട്ട് എന്താണ് കർത്താവിൻ്റെ പരിശുദ്ധ വചനം പറയുന്നത്? മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വചനം. ആ വചനം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അവിടെ എന്താ പറയുന്നത്? ആ ഇത് ആ വാക്കുകളാണ്, സ്നാപകന്റെ വാക്കുകളാണ് ഈശോയെക്കുറിച്ച്.
മാനസാന്തരത്തിനായി.
അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്.
അവന്റെ കയ്യിലുണ്ട്.
കർത്താവായ യേശു നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും തീയിലും തീയിലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. നിങ്ങൾ അനോയിന്റ് ചെയ്യും. യെസ്, നിങ്ങൾ അഭിഷേകം ചെയ്യും. ഇത് സ്നാപക യോഹന്നാനിലൂടെ.